ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്മാർട്ട് ബാങ്കിങ് സെന്റർ എന്നൊരു പ്രോജക്റ്റാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരിക്കലും മരിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും ക്ഷയിക്കാത്ത ഒരു ബിസിനസ്സാണ് ഫിനാൻഷ്യൽ മേഖലയിലുള്ള ബിസിനസ്സുകൾ. അതായത് ATM ആയാലും അതുപോലെ തന്നെ പണമിടപാടുകളായാലും DMT money transfer ആയാലും ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ ആയാലും അതേപോലെ തന്നെ mini ATM services ആയാലും എല്ലാ കാലത്തും എല്ലാ ആളുകൾക്കും ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ് മേഖല തന്നെയാണത്. ഈ ഒരു ബിസിനസ് മേഖലയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ കഴിവ് തെളിയിച്ചൊരു ബാങ്ക് ഉണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചുകളൊക്കെ ഓപ്പൺ ചെയ്ത് വളരെ നല്ല രീതിയിൽ സർവീസുകളൊക്കെ നടത്തി വരുന്ന ഒരു ബാങ്ക് ഉണ്ട്. നിങ്ങളുടെ നാട്ടിലെല്ലാ ഭാഗത്തും ഉണ്ടാവുന്ന ഒരു ബാങ്ക് തന്നെയാണിത്. ഈ ബാങ്കിന്റെ പേര് ഇസാഫ് ബാങ്ക്. നിങ്ങൾ എല്ലാവരും ഒരുപാട് കേട്ടിരിക്കുന്നതും കണ്ടിരിക്കുന്നതും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഈ ഇസാഫ് ബാങ്കിന്റെ അഗ്രിഗേറ്റർ എന്നുള്ള ഒരു രീതിയിൽ Nexus പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇസാഫ് ബാങ്കിന്റെ അംഗീകൃതമായിട്ടുള്ള മിനി ബാങ്കുകൾ നൽകുവാനുള്ള ഒരു അവകാശം ഇനി നെക്സസിനുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തില് അനേകം നെക്സസിന്റെ ഇസാഫ് ബാങ്കുകൾ, അതുമായി ബന്ധപ്പെട്ട സർവീസുകൾ, അതുപോലെ തന്നെ നെക്സസിന്റെ സർവീസുകൾ, ATM ശൃംഖലകൾ തുടങ്ങുന്നതിനുള്ള ഒരു പുതിയ പദ്ധതിയിലാണ് ഇപ്പോൾ Nexus ഉള്ളത്. അപ്പം എന്താണ് ഈ പ്രൊജക്ട്, എന്താണ് ഈ കാര്യങ്ങൾ എന്നത് വിശദമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പങ്കുവെക്കാം. അതിനു മുമ്പായിട്ട് ഇസാഫ് എന്താണെന്ന് നമുക്ക് നോക്കാം. ശ്രീ കെ പോൾ തോമസ് എന്നൊരു വ്യക്തിയാണ് ഈ ഒരു ഇസാഫ് ബാങ്ക് എന്നൊരു സംവിധാനം സ്ഥാപിച്ചത്. മൈക്രോ എന്റർപ്രൈസസ് ഡെവലപ്മെന്റ് സർവീസസ് ആണ് 1995-ല് ഇസാഫ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരുപാട് പ്രവർത്തനങ്ങളും ഒരുപാട് ഫിനാൻഷ്യൽ മേഖലയിലുള്ള ഉയർച്ചകളും കാരണം തന്നെ RBIയുടെ അപ്രൂവൽ കിട്ടി. 2015-ഓടുകൂടി ഇതൊരു സ്മാൾ ഫിനാൻസ് ബാങ്കായിട്ട് മാറുകയായിരുന്നു. 2017-ഓടുകൂടി ഈ സ്മാൾ ഫിനാൻസ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ മികച്ച രീതിയിൽ റൂട്ട് ലെവലിലെ പ്രവർത്തനങ്ങൾ കാരണം 2018-ഓടുകൂടി ഇതൊരു ഷെഡ്യൂൾഡ് ബാങ്കായിട്ട് മാറുകയായിരുന്നു. അങ്ങനെ ഒട്ടനവധി സേവനങ്ങൾ ഇസാഫ് ബാങ്കിൽ നിന്നും കേരളത്തിലെ പൊതുജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിലവിൽ. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസുകളാണ് ഈ മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെയുള്ള ഒരുപാട് ലോണുകൾ, അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പണുകൾ, കറണ്ട് അക്കൗണ്ട് ഓപ്പണിങ്ങുകൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി സേവനങ്ങൾ ഇപ്പൊ ഇസാഫ് കൊടുത്തു വരുന്നുണ്ട്. അതോടുകൂടി തന്നെ ഇസാഫ് അതിന്റെ ഒരു ശൃംഖല നെറ്റ്വർക്ക് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് മിനി ബാങ്കുകളും ഇപ്പോൾ നൽകി വരികയാണ്. ഇപ്പൊ നിലവിൽ ഇസാഫ് ബാങ്ക് പ്രവർത്തിക്കുന്നത് സാധാരണ എല്ലാ കൊമേഴ്സ്യൽ ബാങ്കുകളും പോലെ തന്നെയാണ്. അതായത് ചെക്ക് ബുക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കറണ്ട് അക്കൗണ്ട് ഉണ്ട്, സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്, NEFT transaction ഉണ്ട്, IMPS transaction ഉണ്ട്, ഓൺലൈൻ ബാങ്കിങ് ഉണ്ട്, RTGS transactions ഉണ്ട്. ഇങ്ങനെയുള്ള ഒട്ടനവധി സേവനങ്ങൾ സാധാരണ എല്ലാ കൊമേഴ്സ്യൽ ബാങ്കും പോലെ തന്നെ ഇപ്പൊ ഇസാഫിലും ലഭ്യമാണ്. അപ്പൊ ഇതിന്റെ ഒരു ശൃംഖലകൾ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇസാഫ് മിനി ബാങ്കുകൾ രാജ്യത്തിലുടനീളം കൊടുത്തു വരികയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇസാഫിന്റെ അംഗീകൃതമായിട്ടുള്ള അഗ്രിഗേറ്റർ എന്നുള്ള രീതിയിൽ Nexus അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മൾ പ്രത്യേകമായിട്ട് എയിം ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലുടനീളം ബാങ്കിങ്ങിന് ഒട്ടനവധി സാധ്യതകളുള്ള ഓരോരോ കേന്ദ്രങ്ങൾ, സ്മാർട്ട് ബാങ്കിങ് കേന്ദ്രങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ് Nexus ഇവിടെ ലക്ഷ്യമാക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ, എന്തെല്ലാമാണ് ഇതിന്റെ പ്രോഫിറ്റ്, ഏജൻസിന് എന്തെല്ലാമാണ് ലാഭം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു ഇസാഫ് ബാങ്കിന്റെ ഒരു പ്രാധാന്യത്തെ പറ്റിയിട്ട്. ഒരുപാട് മൈക്രോ ഫിനാൻസ് മേഖലയിൽ ഒരുപാട് അക്കൗണ്ടുകളും ലോണുകളും പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു ബാങ്കാണ് ഇസാഫ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് അക്കൗണ്ട് ഹോൾഡേഴ്സും അതുപോലെ തന്നെ ഇസാഫ് ബാങ്കിന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരുപാട് കൺസ്യൂമേഴ്സും നിലവിലുണ്ട്. അപ്പൊ ഈ ഒരു ഇസാഫ് ബാങ്കിന്റെ ഒരു മിനി ബാങ്ക് ആരംഭിക്കുന്നതിലൂടെ ഈ എല്ലാ കൺസ്യൂമേഴ്സിനും നിങ്ങൾക്ക് സേവനം കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ബാങ്കിന്റെ ഒരു വർക്കിംഗ് ടൈം ഉണ്ട്. അതൊരു 10 മണി മുതൽ മാക്സിമം ഒരു 4 മണി വരെ ആയിരിക്കും. ഈ ടൈം കഴിഞ്ഞാലും ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ സേവനം കൊടുക്കുന്ന ഒരു ഓതറൈസ്ഡ് കേന്ദ്രമായിട്ട്, ഒരു മിനി ബാങ്കായിട്ട് നിങ്ങൾക്കും പ്രവർത്തിക്കാനുള്ള ഒരു അവസരമാണ് Nexus നിങ്ങൾക്ക് മുന്നിലായിട്ട് ഒരുക്കുന്നത്. അതായത് 24/7 പ്രവർത്തിക്കുന്ന രീതിയിൽ ഒരു ബാങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആരംഭിക്കാം. നൈറ്റിലും പ്രവർത്തിക്കാം, അതുപോലെ തന്നെ പകലും പ്രവർത്തിക്കാം, ബാങ്ക് ഹോളിഡേയ്സിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അങ്ങനെ എല്ലാ സമയത്തും വർക്ക് ചെയ്യുന്ന ഒരു ബാങ്കായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇനി എന്തെല്ലാമാണ് ഈ ഒരു ഏജൻസി, അതായത് നെക്സസിന്റെ ഒരു smart banking kiosk with ESAF തുടങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ലാഭങ്ങൾ എന്തെല്ലാമാണ്, അല്ലെങ്കിൽ എന്തെല്ലാം പ്രത്യേകതകളാണ് ഇതിലുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. മെയിൻ ആയിട്ട് ഇൻകം, മെയിനായിട്ട് നിങ്ങൾക്കൊരു പ്രോഫിറ്റ് ലഭിക്കും. കമ്മീഷൻ ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് വർക്കുകൾ ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഈ ഒരു കേന്ദ്രത്തിലൂടെ ഒട്ടനവധി സർവീസുകൾ നടക്കുന്നുണ്ട്. ഈ ഒട്ടനവധി സർവീസുകൾക്ക് ഒരു കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത്, ഓരോ ട്രാൻസാക്ഷനും അതുപോലെ ഓരോ സർവീസിനും നിങ്ങൾക്ക് ഒരു ഇൻസെന്റീവ്സ് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. പിന്നെ ഈ കേന്ദ്രങ്ങൾ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്കും ആരംഭിക്കാൻ പറ്റും, അതുപോലെ പുതുതായിട്ട് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും ആരംഭിക്കാൻ പറ്റുന്ന ഒരു സേവനമാണ്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നിങ്ങളുടെ ഷോപ്പിലോ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സേവനം കൊണ്ടുവരാൻ പറ്റും. അതുപോലെ പുതുതായിട്ട് ഒരു ബിസിനസ് ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർക്കും എന്ത് ചെയ്യാം, ഈ ഒരു സംരംഭം തുടങ്ങാവുന്നതാണ്. അതോടുകൂടി ഒരുപാട് കസ്റ്റമർ ഫുട്ഫാൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ബാങ്കിങ്ങിന്റെ ഒരു സേവനം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ ബാങ്കിങ് സേവനത്തിനായിട്ട് ടൈം കണക്കാക്കാതെ, അതായത് ബാങ്കിന്റെ ടൈം കഴിഞ്ഞാലും അവിടെ കസ്റ്റമർ എത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ടൈം കണക്കാക്കാതെ, സമയപരിധി ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് വർക്ക് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നല്ലൊരു ഫുട്ഫാൾ നിങ്ങളുടെ ഒരു സെന്ററിൽ ഉണ്ടാവാനും ഈ ഒരു സർവീസ് ഉപകരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 24/7 നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ സ്ഥാപനം രാത്രിയും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാത്രിയും വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളായിട്ടും ചെറിയ ചെറിയ ബാങ്കിങ്ങിന്റെ മണി ട്രാൻസ്ഫർ കേന്ദ്രങ്ങളായിട്ടും നാട്ടിൽ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇസാഫിന്റെ ഒരു ട്രസ്റ്റും നെക്സസിന്റെ ഒരു സർവീസ് സപ്പോർട്ടും എല്ലാം കൂടി ചേർന്ന് ഒരു വാല്യുബിൾ കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു പ്രോജക്റ്റ് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം. അതുകൊണ്ട് തന്നെ മാർക്കറ്റിലുള്ള മറ്റേത് സ്ഥാപനങ്ങളെക്കാളും വളരെ ഉയർന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രീമിയം ലെവലിൽ നിങ്ങൾക്കൊരു ബിസിനസ് ആരംഭിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് നിങ്ങൾ എക്സ്ക്ലൂസീവ് ആയിരിക്കും. ഒരുപാട് ബിസിനസ് നാട്ടിലുണ്ടെങ്കിലും നിങ്ങൾ മറ്റ് ബിസിനസ്സുകളിൽ നിന്നും ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രീമിയം ആയിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് കൊണ്ടുപോകാൻ പറ്റും. അതിൽ നിന്ന് നല്ലൊരു ആദായം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. അത് മാത്രമല്ല, മറ്റൊരു കാര്യം, പ്രോഫിറ്റിനൊക്കെ ഉപരിയായിട്ട് കമ്മ്യൂണിറ്റിക്ക് നല്ലൊരു ഇമ്പാക്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ആ നാട്ടിൽ അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തകനാവാൻ പറ്റും, നല്ലൊരു ബിസിനസ്സുകാരനാവാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഫിനാൻഷ്യൽ അത് സംബന്ധിച്ച വിഷയമായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യാനും സ്വാശ്രയ സംഘങ്ങൾക്കും അതുപോലെ തന്നെ കുടുംബശ്രീകൾക്കും അതുപോലെ തന്നെ സാധാരണ വ്യക്തികൾക്കും ബിസിനസ്സുകാർക്കും ഒക്കെ സർവീസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനായിട്ട് നിങ്ങൾക്ക് മാറാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾ ഏജന്റ് ആവുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. പിന്നെ ടെക്നോളജിന്റെ കാര്യത്തിലാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയും അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് നെക്സസും ഇസാഫും നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ഹൈടെക് ആയിട്ടുള്ള ഡിവൈസുകൾ ഉപയോഗിച്ചും സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് സർവീസ് ജനങ്ങൾക്ക് നൽകാനുള്ള ഒരു അവസരം കൂടി ഇതിലൂടെ ഒരുക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ ഏജന്റിനുള്ള ഒരു ബെനിഫിറ്റ്സ് ആണ് മറ്റ് ബിസിനസ്സുകളിൽ നിന്നും അപേക്ഷിച്ച് ഈ ഒരു സ്മാർട്ട് ബാങ്കിങ് സെന്റർ തുടങ്ങുന്നതിലൂടെ നിങ്ങളൊരു എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റ് ആയിട്ട് സമൂഹത്തിൽ മാറുകയാണ്, അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് എന്റർപ്രണർ ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാണ്, സമൂഹത്തിൽ മാറുകയാണെന്നുള്ളതാണ് ഈ ഒരു ബിസിനസ് കൊണ്ടുള്ള പ്രത്യേകത. അതും വളരെ ചുരുങ്ങിയ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ നിങ്ങൾക്ക് ഇത്ര ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി ആർക്കൊക്കെ എങ്ങനെയൊക്കെ തുടങ്ങാം ഈ ഒരു ബിസിനസ് തുടങ്ങാം, ഇതിന്റെ സർവീസുകളിലേക്ക് ഞാൻ വരുന്നു, എന്തെല്ലാം സർവീസുകളാണ് തരുന്നത് എന്നുള്ളതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഇത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ തുടങ്ങാം എന്നുള്ള കാര്യം ഞാൻ ഒന്നുകൂടി പറയാം. അതായത് ഇത് ആരംഭിക്കണമെങ്കിൽ മിനിമം 10ാം ക്ലാസ് യോഗ്യതയുള്ള ഒരാൾക്കേ പറ്റുള്ളൂ. അതാണ് ഈ സർവീസിന്റെ പ്രത്യേകത. കാരണം നിങ്ങൾ ബാങ്കിങ്ങിന്റെ സർവീസാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ യോഗ്യത ഒരു മാനദണ്ഡമാണ്. ഇപ്പം നിലവിൽ 10ാം ക്ലാസ് ആണ് ഇതിന്റെ ഒരു വിദ്യാഭ്യാസ യോഗ്യത. ഈ വിദ്യാഭ്യാസ യോഗ്യതകൾക്ക് ഇത് തുടങ്ങാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ IIBFന്റെ ഒരു എക്സാമിനേഷൻ നിങ്ങൾ എഴുതേണ്ടത്, Indian Institute of Banking and ഫിനാൻസിന്റെ examination എഴുതി അതിന്റെ സർട്ടിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ കോംപ്ലിക്കേഷൻ ആയി തോന്നുന്നുണ്ട് അല്ലെ? ഒരു കോംപ്ലിക്കേഷനും ഇല്ല. ഇതിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ബാങ്ക് നിങ്ങൾക്ക് തരും. ഇതിന് വേണ്ട ട്രെയിനിങ്, അതുപോലെ തന്നെ സപ്പോർട്ട്, എക്സാം രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇസാഫ് ബാങ്കും നെക്സസും കൂടി നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും തരും. ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല, ബേസിക്കലായിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ, ബാങ്കിങ് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്കുണ്ടോ, പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നടത്തുന്ന ഒരു എക്സാമാണ്. അതായത് ഒരു ബാങ്കിങ്ങിനായിട്ട് ഒരു കസ്റ്റമർ നിങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ബേസിക് കാര്യങ്ങളൊന്നും അറിയാതെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ RBI വളരെ നിർബന്ധമാക്കിയ, അതായത് ബാങ്കിങ് കിയോസ്കുകൾ ഓപ്പൺ ചെയ്യുന്ന അല്ലെങ്കിൽ ബാങ്കിങ് കസ്റ്റമർ സർവീസ് പോയിന്റുകൾ ഓപ്പൺ ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു എക്സാമിനേഷൻ വളരെ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ IIBFന്റെ ഒരു സർട്ടിഫിക്കേഷനും കൂടി ഇതിന് ആവശ്യമാണ്.
അപ്പൊ ഇതാണ് ബേസിക് കാര്യം, വിദ്യാഭ്യാസ യോഗ്യതയും പിന്നെ ഈ എക്സാമിനേഷനെ പറ്റി വേറെ ചെയ്യേണ്ട കാര്യമില്ല. അതിന് വേണ്ട ടെക്നിക്കൽ സപ്പോർട്ട്, ട്രെയിനിങ്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നെക്സസും ഇസാഫും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരുന്നതാണ്. പിന്നെ ആർക്കൊക്കെ തുടങ്ങാം? ഇപ്പൊ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞു, ഇനി ആർക്കൊക്കെ തുടങ്ങാം? എക്സിസ്റ്റിംഗ് ഷോപ്പ് ഉടമകൾക്ക്. ഇപ്പൊ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ സർവീസ് കേന്ദ്രമോ ഒരു ബുക്ക് ഷോപ്പോ അല്ലെങ്കിൽ സ്റ്റുഡിയോയോ അങ്ങനെ എന്ത് ബിസിനസ്സും ആയിക്കോട്ടെ, അതിന്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു ബാങ്കിന്റെ ഒരു എക്സ്ക്ലൂസീവ് പോയിന്റ് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അതിനുവേണ്ടി ഒരു സ്പേസ് നിങ്ങൾ മാറ്റി വെച്ചൊരു കൗണ്ടറും മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഒരു കൗണ്ടറും അതിനായിട്ടൊരു സ്റ്റാഫിനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാനും പറ്റും. പബ്ലിക്കിന് നിങ്ങൾക്ക് നല്ല സപ്പോർട്ടും കൊടുക്കാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് ആക്റ്റീവായും പാസീവായിട്ടും ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഒരു മോഡലും കൂടിയാണ് ഈ ഒരു ബിസിനസ് ഓപ്ഷൻ. പിന്നെ പുതുതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതുതായിട്ടൊരു ബിസിനസ് സംരംഭം ആരംഭിക്കണമെന്ന് ആലോചിക്കുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു 30-40 സ്ക്വയർ ഫീറ്റ് ഏരിയ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്കും ആരംഭിക്കാം ഈ ഒരു ബിസിനസ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. രണ്ട് തരത്തില് Nexus ഈ ഒരു സർവീസ് നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന്, നിങ്ങളൊരു ശരിക്കും ഒരു ബാങ്ക് എന്നുള്ള രീതിയിൽ ബാങ്കിൽ മെയിനായിട്ട് ഒരു കൗണ്ടർ ഉണ്ടാവും, ആ കൗണ്ടറിൽ വർക്ക് ചെയ്യാൻ ഒരാളുണ്ടാവും, അവിടെ ലാപ്ടോപ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ ഡിവൈസസ്, mini ATM device ഉണ്ടാവും, അതോടൊപ്പം തന്നെ ATM device ഉണ്ടാവും അല്ലെ? വലിയൊരു ATM കൂടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സെന്റർ ഒരു ബാങ്ക് പോലെ തന്നെ പ്രവർത്തിക്കുന്ന രീതിയിലേക്കാക്കി മാറ്റാം. അതായത് നിങ്ങൾ ആ സ്ഥാപനം ആരംഭിക്കുന്ന സമയത്ത് സമൂഹത്തിന്റെ കണ്ണിൽ തന്നെ നിങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥാനം, ഒരു എക്സ്ക്ലൂസീവ് അല്ലെങ്കിൽ ഒരു പ്രീമിയം എന്നുള്ള സ്ഥാനം നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലേക്ക് നിങ്ങൾക്കൊരു ബിസിനസ് ആരംഭിക്കാം. അതായത് നിങ്ങളുടെ സെന്ററിൽ എത്തുന്ന ആളുകൾക്ക് നെക്സസിന്റെ അനേകം സർവീസുകൾക്കൊപ്പം തന്നെ ATM-ന്റെ സേവനത്തിനും ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇസാഫ് ബാങ്കിന്റെ സേവനം കൂടി നൽകാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള പാക്കേജുകളൊക്കെ ആയിട്ട് ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള സ്പേസും കാര്യങ്ങളും അതുപോലെ തന്നെ അതിന്റെ ഒരു മോഡലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പാക്കേജുകൾ ചൂസ് ചെയ്യുക, അതിനനുസരിച്ച് നിങ്ങൾക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങാനും പറ്റും. ഇപ്പൊ ഞാൻ കുറെ നേരമായി പറയുന്നു ഇസാഫും അതുപോലെ തന്നെ സ്മാർട്ട് ബാങ്കിങ് സെന്റർ എന്ന് പറഞ്ഞ ബിസിനസിനെ പറ്റിയിട്ടും. ഇനി എന്തെല്ലാമാണ് ഇതിനകത്ത് ഉൾപ്പെടുന്ന സർവീസുകൾ എന്ന് നമുക്ക് നോക്കാം. മെയിൻ ആയിട്ട് കറണ്ട് അക്കൗണ്ട് ഓപ്പണിംഗ്, അതായത് ചെക്ക് ബുക്കും അതുപോലെ തന്നെ ATM കാർഡും ഒക്കെ സഹിതമുള്ള കറണ്ട് അക്കൗണ്ട് ഓപ്പണിംഗ്. അത് ബിസിനസ്സുകാർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് കറണ്ട് അക്കൗണ്ട് ആവശ്യം വരിക. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. പിന്നെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, സാധാരണ ജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക്, അതുപോലെ സംഘത്തിലെ അംഗങ്ങൾക്ക്, ഇങ്ങനെയുള്ള എല്ലാവർക്കും നോർമൽ ആയിട്ടുള്ള ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം വിത്ത് ചെക്ക് ബുക്ക്, അതുപോലെ തന്നെ ATM card, passbook ഒക്കെ സഹിതമുള്ള ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിന് വേണ്ട സപ്പോർട്ടുകളെല്ലാം, നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഇസാഫ് ബാങ്കിന്റെ ബ്രാഞ്ചിന്റെ അണ്ടറിലായിരിക്കും നിങ്ങളെ മാപ്പ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിയറസ്റ്റ് ബ്രാഞ്ചിൽ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ ഒബ്വിയസ്ലി ക്യാഷ് ഡെപ്പോസിറ്റ്, ക്യാഷ് വിഡ്രോവൽ, അതായത് ഇസാഫ് ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് ഓപ്പൺ ചെയ്ത അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇടുന്നതിനും അതിൽ നിന്ന് ക്യാഷ് പിൻവലിക്കുന്നതിനും ഉള്ള സൗകര്യവും നിങ്ങളടുത്ത് ലഭ്യമായിരിക്കും. അതായത് നിലവിൽ ഇസാഫ് ബാങ്കിൽ അക്കൗണ്ട് എടുത്ത ആളുകൾക്കൊക്കെ നിങ്ങളുടെ കേന്ദ്രത്തിന് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് അവിടേക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ഏത് ബ്രാഞ്ചിൽ നിന്ന് എടുത്ത അക്കൗണ്ട് ആണെങ്കിൽ പോലും അവിടേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനും അവിടുന്ന് ക്യാഷ് പിൻവലിക്കുന്നതിനും നിങ്ങളുടെ കേന്ദ്രത്തിന് ഉപയോഗിക്കാം. അതായത് ബാങ്കിന്റെ വർക്കിംഗ് ടൈമുകൾ റെസ്ട്രിക്ഷൻ ബാധകമല്ലാതെ നിങ്ങളെടുത്ത് വന്നുകൊണ്ട് രാത്രിയായാലും പകലായാലും അവധി ദിവസങ്ങളിലായാലും അവർക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഇസാഫിന് ഒരുപാട് അക്കൗണ്ട് ഹോൾഡേഴ്സ് ഉണ്ട്, അവരൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ലോൺ പ്രോസസ്സിംഗ്, ഒരുപാട് ലോണുകൾ നിലവിൽ ഇസാഫ് ബാങ്ക് നൽകുന്നുണ്ട്. വെഹിക്കിൾ ലോൺ ഉണ്ട്, അതുപോലെ ഹൗസിംഗ് ലോൺ ഉണ്ട്, പ്രോപ്പർട്ടി ലോൺസ് ഉണ്ട്, പിന്നെ അതുപോലെ പേഴ്സണൽ ലോൺസ് ഉണ്ട്. അങ്ങനെയുള്ള എല്ലാവിധ ലോണുകളും നിങ്ങൾക്ക് റെഫർ ചെയ്ത് നൽകി അതിന് നല്ലൊരു കമ്മീഷൻ ലഭിക്കാനും ഉള്ളൊരു സാധ്യതയാണ് ഈ ഒരു പ്രൊജക്റ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാട്ടിലുള്ള ആളുകൾക്ക് ലോൺ ആവശ്യമുള്ള ആളുകളുടെ അടുത്ത് രേഖകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അവർക്ക് ലോണിനുള്ള ഒരു പ്രൊവിഷനും കൂടി കൊടുക്കാം. അതുവഴി നല്ലൊരു ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാം. പിന്നെ രണ്ടാമത് ലോൺ കളക്ഷൻ. ലോൺ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മൈക്രോ ഫിനാൻസുകൾ നൽകിയിരിക്കുന്ന ബാങ്ക് ഇസാഫാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ലോണുകൾ എടുത്തിട്ടുണ്ടാവും. അപ്പൊ അവരുടെ ലോണുകൾ തിരിച്ചടയ്ക്കാനുള്ള ഒരു പോയിന്റ് ആയിട്ട് നിങ്ങളുടെ സ്ഥാപനത്തെ അവർക്ക് ഉപയോഗിക്കാം. അതായത് ഇപ്പൊ മൈക്രോ ഫിനാൻസ് എടുത്ത ആളുകളാണെങ്കിലും അവരുടെ തിരിച്ചടവ് നിങ്ങളുടെ സെന്ററിലും കൂടെ ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് നല്ലൊരു വരുമാനം. പിന്നെ അതുപോലെ മറ്റ് ലോണുകൾ ഉണ്ടാവും, മറ്റ് ബജാജ് ഫിനാൻസ്, L&T, അതുപോലെയുള്ള ലോണുകളുടെ ഒക്കെ തിരിച്ചടവും നിങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തിലൂടെ അവർക്ക് നടത്താം. അതുവഴി നിങ്ങൾക്കും നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം. ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള ബാങ്കിങ്ങിന്റെ കാര്യങ്ങൾ. ഇപ്പൊ എല്ലാ ബാങ്കുകളും കൊമേഴ്സ്യൽ ബാങ്കുകളും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ നിങ്ങളുടെ സെന്ററിൽ ചെയ്യാം. ഇനി അതിന് അഡീഷൻ ആയിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? അപ്പൊ ഈ ഒരു സർവീസിനൊപ്പം നിങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ടൈപ്പ് ATM device നൽകും. ബാങ്കിന്റെ തന്നെ, ഇസാഫ് ബാങ്കിന്റെ തന്നെ ഒരു ആൻഡ്രോയിഡ് ടൈപ്പ് ATM device നൽകും. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സർവീസുകളും കൂടി ഇതിന്റെ കൂടെ ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ചെറിയ ATM device വെച്ചിട്ട് നിങ്ങൾക്ക് ക്യാഷ് വിഡ്രോ ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവരുടെ കാർഡ് സ്വൈപ്പ് ചെയ്തുകൊണ്ട് ക്യാഷ് വിഡ്രോ ചെയ്ത് കൊടുക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് AEPS cash withdrawal, Aadhaar enabled payment system. Aadhaar number enter ചെയ്തുകൊണ്ട് ക്യാഷ് വിഡ്രോ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമാണ് AEPS. ഞാൻ പല വീഡിയോയിലും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുവഴി അവരുടെ ഫിംഗർ പ്രിന്റ് വെച്ചുകൊണ്ട് ആധാർ നമ്പർ അടിച്ചുകൊണ്ട് ഏത് അക്കൗണ്ടിൽ നിന്നും, ആധാർ കണക്ട് ചെയ്തിരിക്കുന്ന ഏത് അക്കൗണ്ടിൽ നിന്നും ക്യാഷ് വിഡ്രോ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം. ഇത് നോർമലി എല്ലാ സർവീസസിലും കൂടെ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇതിലൊരു അഡീഷണൽ ആയിട്ടൊരു സർവീസും കൂടി ഉണ്ട്, AEPS cash deposit എന്നൊരു സംവിധാനം.
അതായത് ഒരാൾക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത് SBIയിലേക്കാണ്. ഇസാഫ് ബാങ്കിന്റെ ഒരു സെന്റർ ആണുള്ളത്. അപ്പൊ എങ്ങനെ SBIയിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യും? അപ്പൊ അതിന് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ഇവർക്ക് ഈ AEPS ഉപയോഗിക്കാം. അവരുടെ വിരലടയാളം വെക്കുന്നു, അതേപോലെ തന്നെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുന്നു. ഈ ആധാർ കണക്ട് ചെയ്ത് എത്ര ബാങ്ക് ഉണ്ടോ ആ ബാങ്ക് സെലക്ട് ചെയ്യുന്നു. ഇപ്പൊ SBI ആണെങ്കിൽ SBI select ചെയ്യുന്നു. SBIയിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇവരുടെ വിരൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം. അത് ആ ഒരു രീതി. അപ്പൊ AEPSന്റെ ക്യാഷ് വിഡ്രോവലും ഉണ്ട്, AEPSന്റെ ക്യാഷ് ഡെപ്പോസിറ്റും ഉണ്ട്. ഈ രണ്ട് ഓപ്ഷനും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ money transfer, domestic money transfer, സാധാരണ ഉണ്ടാവുന്ന രീതിയിൽ തന്നെ ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ ഇന്ത്യക്കകത്തുള്ള ഏത് ബാങ്കിലേക്കും നിങ്ങൾക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, QR payment. അതായത് QR വഴി സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്യാഷ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. QR ATM എന്നൊക്കെ പറയും. അതായത് സാധാരണ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ആളുകൾ ഷോപ്പിലെത്തിയിട്ട് സാധാരണ ചോദിക്കാറുണ്ട്, ഞാൻ ഗൂഗിൾ പേ ചെയ്യാൻ എനിക്ക് ക്യാഷ് തരുമെന്ന്. അപ്പൊ അതിന് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഒന്നും കിട്ടാറില്ല. അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇൻകം ടാക്സിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഇതിൽ QR വഴി നിങ്ങൾക്ക് ക്യാഷ് വിഡ്രോ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. QR ATM എന്നാണ് അതിന് ചുരുക്കത്തിൽ പറയുക. അതായത് ആളുകൾ വരുന്നു, അയാൾക്ക് ഒരു 1000 രൂപയാണ് ആവശ്യമുള്ളെങ്കിൽ QR scan ചെയ്യുന്നു, 1000 രൂപ നിങ്ങൾ കൊടുക്കുന്നു, അതിനൊരു കമ്മീഷൻ നിങ്ങൾക്ക് കസ്റ്റമറുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പൊ ആ രീതിയിലുള്ള QR ATM എന്നുള്ള ഒരു സംവിധാനം. പിന്നെ അതുപോലെ തന്നെ QR payment ഉണ്ട്. QR വഴി നിങ്ങൾക്ക് പണം അടയ്ക്കാനുള്ള സംവിധാനം, നിങ്ങളുടെ സ്ഥാപനത്തിലെ സർവീസുകൾക്കോ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ഡെപ്പോസിറ്റിനോ ഒക്കെ ആയിട്ട് QR വഴി പണം അടയ്ക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ അഡീഷണൽ ആയിട്ട് വരുന്ന സർവീസുകളാണ്, സാധാരണ കിയോസ്കുകളിലൊന്നും ഇല്ലാത്ത സർവീസുകളാണ്. അപ്പൊ QR വഴി പേയ്മെന്റ് അടയ്ക്കുക, അതുപോലെ തന്നെ QR വഴി പേയ്മെന്റ് എടുക്കുക, ഈ രണ്ട് സംവിധാനമുണ്ട്. AEPS വഴി ക്യാഷ് അടയ്ക്കുക, AEPS വഴി ക്യാഷ് വിഡ്രോ ചെയ്യുക, ഈ രണ്ട് സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. പിന്നെ മറ്റൊരു സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്വൈപ്പിംഗ് മെഷീൻ കണ്ടിട്ടുണ്ട് അല്ലെ? mini ATM അല്ല, സാധാരണ സ്ഥാപനങ്ങളിലൊക്കെ സ്വൈപ്പിംഗ് മെഷീൻ ഉണ്ട്. ഈ സ്വൈപ്പിംഗ് മെഷീൻ POS എന്നാണ് പറയാ. ഈ POS മെഷീന് നിങ്ങൾക്ക് മറ്റ് സ്ഥാപനങ്ങൾ, അതായത് ഇസാഫിന്റെ POS machine മറ്റ് സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് വെച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം, POSന്റെ ഒരു സെയിൽസും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ HDFCയുടെയും ICICIയുടെയും ഒക്കെ സ്വൈപ്പിംഗ് മെഷീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ ഇസാഫ് ബാങ്കിന്റെ POS machine മറ്റ് സ്ഥാപനങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാനുള്ള ഒരു സൗകര്യം കൂടി ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഇൻഷുറൻസ്, വിവിധ കമ്പനികളുടെ ഇൻഷുറൻസ് സൗകര്യം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു സംവിധാനം നല്ലൊരു കമ്മീഷനോടുകൂടി നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. അതിന് വേണ്ട സോഫ്റ്റ്വെയറും കാര്യങ്ങളും ഒക്കെ ഈ ഒരു സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. പിന്നെ mobile recharge, KSEB bill payment, water bill payment, അതായത് ഇതിന് മൊത്തത്തിൽ ഭാരത് ബിൽ പേ സിസ്റ്റം എന്നാണ് പറയുക. ഈ ഭാരത് ബിൽ പേ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു പ്രൊവിഷനും കൂടി ഇതിനകത്തുണ്ട്. നെക്സസുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് മറ്റനേകം സർവീസുകളും കൂടി ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അതായത് റെയിൽവേ ടിക്കറ്റിന്റെ ഓതറൈസ്ഡ് ഏജൻസിയായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം, റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു ഏജൻസിയായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം, bus ticket, flight ticket, visa സർവീസുകൾ, അതുപോലെ ഡിജിറ്റൽ സിഗ്നേച്ചറുകൾ, PAN card service, FASTag service തുടങ്ങി ഒട്ടനവധി സേവനങ്ങൾ, നെക്സസിന്റെ ഒട്ടനവധി സേവനങ്ങളും കൂടി ക്ലബ് ചെയ്തിട്ടാണ് ഈ ഒരു സർവീസ് വരുന്നത്.
ഇതിനൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു എക്സ്ക്ലൂസീവ് ബാങ്ക് ആയിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ ഒബ്വിയസ്ലി അവിടെ എന്ത് വേണം, ഒരു ATM മെഷീനും കൂടി വേണം. ഈ ഒരു ATM മെഷീനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ടാറ്റയായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഈ ഒരു കിയോസ്കിന് കൂടെ തന്നെ നമുക്ക് ATM മെഷീനും കൂടി ഇൻസ്റ്റാൾ ചെയ്ത് തരാൻ പറ്റും. അപ്പൊ ATM-ൽ നിന്ന് ലഭിക്കുന്ന ഒരു പാസീവ് ഇൻകം കൂടി നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ആയിട്ട് നിങ്ങൾക്ക് വരും. അപ്പൊ ATM-ൽ എങ്ങനെയാണ് ഇൻകം, അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ മുകളിലുള്ള ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടാറ്റ ATM-ന്റെ പ്രവർത്തന രീതിയും അതുപോലെ അതിൽ നിന്ന് വരുന്ന ഇൻകവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ ലഭ്യമാണ്. ATM അടക്കമുള്ള ഒരു പാക്കേജാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ എപ്പോഴും ATM 24 hours open ആയിരിക്കാനുള്ള സംവിധാനം കൂടി നിങ്ങൾ അതിൽ ചെയ്തു വെക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്രയൊക്കെ സർവീസുകൾ, ഇത്രയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സർവീസുകളുണ്ട്. നിങ്ങൾക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയ ഒരുപാട് സർവീസുകളുടെ ഒരു ബണ്ടിലാണ് ഈ Nexus ESAF smart banking centre എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള പ്ലാനുകളായിട്ടാണ് Nexus ഈ ഒരു പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഡയമണ്ട് പ്ലാൻ ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡ് പ്ലാൻ ഉണ്ട്, അതുപോലെ തന്നെ സിൽവർ പ്ലാൻ ഉണ്ട്. ഈ ഡയമണ്ട് പ്ലാനിൽ മൊത്തത്തിലൊരു എക്സ്ക്ലൂസീവ് ബാങ്ക് ഔട്ട്ലെറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതിനൊരു ഫോർമാറ്റ് ഉണ്ട്, ബോർഡ് ഫോർമാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ബോർഡൊക്കെ വെക്കേണ്ടതുണ്ട്. പിന്നെ വൈറ്റ് കളറിലാണ് നമ്മുടെ ഇന്റീരിയറും ഒക്കെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുള്ളത്. പിന്നെ ATM അതിന്റെ കൂടെ തന്നെ ഉണ്ടാവും, ടാറ്റയുടെ ATM കൂടി ഉണ്ടാവും. അപ്പൊ ATM എല്ലാ സമയത്തും ആക്സസബിൾ ആവാൻ പറ്റിയ രീതിയിൽ സെപ്പറേറ്റ് ഡോർ ആയിട്ട് വെക്കണം. ഏകദേശം 70 മുതൽ 100 സ്ക്വയർ ഫീറ്റ് വരെ സ്ഥലമാണ് ഇതിനായിട്ട് ആവശ്യം വരിക. അപ്പൊ ഇതിലേക്ക് വേണ്ട ലാപ്ടോപ്പ്, പ്രിന്റർ, അതുപോലെ തന്നെ CCTV camera, UPS, ATM machines, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ Nexus തന്നെയാണ് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ബാങ്ക് പ്രവർത്തിക്കാൻ വേണ്ട എല്ലാ ആക്സസറീസും Nexus നിങ്ങൾക്ക് സപ്ലൈ ചെയ്യും. Including currency counting machine, fake note detector അടക്കമുള്ള എല്ലാ ഡിവൈസസും Nexus നിങ്ങൾക്കായിട്ട് സപ്ലൈ ചെയ്യും. അപ്പൊ നിങ്ങൾ ഒരുക്കേണ്ടത് ഈ റൂമിന്റെ ഫർണിഷിംഗ് ആണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. റൂമിന്റെ ഫർണിഷിംഗ്, പെയിന്റിങ്, ബോർഡ്, അതേപോലെ തന്നെ ഇലക്ട്രിക്കൽ കണക്ഷൻസ്, ഇതൊക്കെ കണക്ട് ചെയ്യാനുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻസ് നിങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ട ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ ഡിവൈസുകളും Nexus നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതാണ് ഈ ഡയമണ്ട് പ്ലാൻ എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ATM തുടങ്ങാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ടാവും, ബാങ്കിങ് മാത്രം മതി, ബാങ്കിന്റെ ഒരു എക്സ്ക്ലൂസീവ് സെന്റർ മാത്രം മതി എന്ന് പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സെക്കൻഡ് പാക്കേജ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് അത് ഗോൾഡ് പ്ലാൻ എന്നാണ്. ഇതിൽ ATM ഉണ്ടാവില്ല, ബാക്കിയുള്ള സർവീസുകളൊക്കെ അതേപടി തന്നെ ഉണ്ടാവും. ഇനി മൂന്നാമത് സിൽവർ എന്നൊരു പാക്കേജ് ആണ്. സിൽവർ എന്നൊരു പാക്കേജ് എക്സിസ്റ്റിംഗ് ആയിട്ട് സ്ഥാപനമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു പാക്കേജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ ബേസിക്കൽ ആയിട്ടുള്ള ഡിവൈസസ് മാത്രമേ പ്രൊവൈഡ് ചെയ്യുള്ളൂ. അതായത് നിങ്ങൾ ബാങ്കിങ്ങിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ആൻഡ്രോയിഡ് ഡിവൈസ് മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്ത് തന്നെ അറേഞ്ച് ചെയ്യേണ്ടതാണ്.
അപ്പൊ ബേസിക്കലായിട്ട് ആ ഡിവൈസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ബാങ്കിന്റെ എല്ലാ സർവീസും അതിന്റെ ആക്ടിവേഷൻ, നേരത്തെ പറഞ്ഞ എല്ലാ സർവീസുകളും നിങ്ങൾക്ക് ആ ഒരു സ്ഥാപനത്തിലൂടെ കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ മൂന്ന് പ്ലാനാണ് ഡയമണ്ട്, ഗോൾഡ്, സിൽവർ. അപ്പൊ ഈ പ്ലാനുകൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. ബ്രോഷേഴ്സ് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് വേണ്ട ബ്രോഷേഴ്സും കാര്യങ്ങളും സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ തരും. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും പരിശോധിക്കുക ഏത് പ്ലാനാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ. അതായത് പുതുതായിട്ട് തുടങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർബന്ധമായും പറയാം, നിങ്ങൾ ഡയമണ്ട് പ്ലാൻ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. കാരണം നിങ്ങൾ ആ സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ സമൂഹത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ നിങ്ങൾക്ക് ലഭിക്കുകയും അതൊരു ഔതറൈസ്ഡ് സ്ഥാപനമായിട്ട് ഇസാഫിന്റെ ഒരു ഔതറൈസ്ഡ് സ്ഥാപനവും നെക്സസിന്റെ സർവീസുകളും ടാറ്റയുടെ ATM ഒക്കെ ആയിട്ട് നല്ലൊരു സെറ്റപ്പ് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെലവിനുള്ള എമൗണ്ട് മുഴുവൻ ATM നിന്ന് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കാരണം ഫുഡ് ഫാൾസ് കൂടും. ATM അതുപോലെ തന്നെ ബാങ്കിങ്ങും എല്ലാം കൂടി ഒന്നിച്ച് തുടങ്ങുന്ന സമയത്ത് നല്ലൊരു കസ്റ്റമർ ബേസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നല്ല ഫുട്ഫാൾ ഉണ്ടാവും, നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് ഉണ്ടാവും, നല്ലൊരു ഇൻകവും നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റും. അപ്പൊ സമൂഹത്തിലെ നല്ല രീതിയിലുള്ള ഒരു ബിസിനസ്, അതായത് ഒരിക്കലും ക്ഷയിക്കാത്ത ഒരു ബിസിനസ്, നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്, നല്ലൊരു വൈറ്റ് കോളർ ബിസിനസ്, ഇത് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. കൂടുതലായിട്ടുള്ള വിവരങ്ങളും ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളും എല്ലാം നമ്മുടെ ടീം നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പൊ താഴെ നമ്മൾ കുറെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട സർവീസ് നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നതാണ്. അപ്പൊ ഇതിന്റെ കമ്മീഷൻ സ്ട്രക്ചറും കാര്യങ്ങളും ഒക്കെ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മാർക്കറ്റിലുള്ളതിൽ ഏറ്റവും മികച്ച കമ്മീഷൻ താരിഫാണ് ഇസാഫ് നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ Nexus ഇസാഫിന്റെ ഈ ഒരു സംരംഭത്തിൽ നിങ്ങൾക്കും പങ്കാളിയാവാം, മികച്ചൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് കൂടാതെ തന്നെ ഈ ഒരു സ്മാർട്ട് ബാങ്കിങ് സെന്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇസാഫിന്റെ ടെക്നിക്കൽ ടീമിന്റെയും അതുപോലെ തന്നെ സപ്പോർട്ടിംഗ് ടീമിന്റെയും സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നെക്സസിന്റെ ടെക്നിക്കൽ ടീമിന്റെയും സപ്പോർട്ട് ടീമിന്റെയും സപ്പോർട്ടും നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടാവും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ Nexus ടീം എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെ ബിസിനസ് സമീപിക്കാവുന്നതാണ്. അറൌണ്ട് ഒരു 30 ഡേയ്സ് ആണ് നിങ്ങൾക്കൊരു ഈ ഒരു ബാങ്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആവാൻ എടുക്കുന്ന സമയം. അതുപോലെ ATM ഏകദേശം ഒരു 3 മന്ത് ആണ് നിങ്ങൾക്ക് ATM ആക്റ്റീവായി ലൈവായിട്ട് ക്യാഷ് ഡിസ്പെൻസ് ചെയ്യാനുള്ളൊരു സമയമെടുക്കുന്നത്. അപ്പൊ ഇതുകൂടി നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പൊ ഇതിന് കണക്കായിട്ടൊരു റൂമും കാര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പൊ അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും പിന്തുണയും ഞങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും വരാം. അതുവരെ I am signing off, Sajith Nair. Thank you.